പ്രശംസിക്കാൻ വാക്കുകൾ തികയാതെ പോകുന്ന സാമൂഹിക പ്രവർത്തനം. ദുരന്തഭൂമിയിൽ വിശപ്പടക്കാൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന വൈറ്റ് ഗാർഡിന്റെ വളണ്ടിയേഴ്സ് ഏറ്റവും പ്രശംസനീയമാണ്, അഭിനന്ദനാർഹമാണ്. എല്ലാം കൊണ്ടും എല്ലാവർക്കും, അവിടെ വരുന്ന എല്ലാവർക്കും, ആ ഒരു ദുരന്തഭൂമിയിൽ പിന്നെ കർമ്മനിരതരായിട്ടുള്ള ആളുകൾക്ക്, സേവനമനുഷ്ഠിക്കുന്നവർക്ക്, രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് എല്ലാവർക്കും ഇവിടെ വന്നാൽ ഭക്ഷണം റെഡിയാണ്, ഭക്ഷണം തയ്യാറാണ്. ഇതൊരു സംഘടനയെ പുകഴ്ത്തി പറയാനല്ല, പക്ഷേ ചെയ്യുന്ന സേവനങ്ങൾ നിസ്വാർത്ഥമാണെങ്കിൽ അർഹതകൾ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത്രയും വലിയൊരു സേവനമാണ് ഇവിടെ വരുന്നവർക്ക് കിട്ടുന്നത്. ആരെന്നോ എവിടെ നിന്നോ എന്തോ ആയിക്കോട്ടെ, അവിടെ വരുന്ന എല്ലാ സേവകർക്കും, അവിടെ കർമ്മനിരതരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ ഈ ഒരു കാട്ടിനുള്ളിലൊരു മക്കാമിലാണ്, റോഡ് സൈഡിൽ കിടക്കുന്നൊരു മക്കാമിലാണ് ഈ ഒരു സേവനം സജ്ജമാക്കിയിട്ടുള്ളത്. വളരെ പ്രശംസനീയവും അഭിനന്ദനാർഹവുമാണ്. Big salute bros.